ആദ്യരാത്രിയുടെ സന്തോഷങ്ങളോ സ്വപ്നങ്ങളോ അല്ല, എന്റെ മനസ്സിൽ നിറയെ അഭിയുടെ അമ്മയാണ്. വിവാഹം ആലോചിച്ച് വന്നപ്പോൾ അഭി പറഞ്ഞിരുന്നു സ്വന്തം അമ്മ മരിച്ചു പോയെന്നും അച്ഛൻ രണ്ടാമത് വിവാഹം കഴിച്ച കാര്യവും അവർക്കതിലൊരു മകനുമുണ്ട്. രണ്ടാനമ്മയായത് കാരണം അഭിയോട് അവർക്ക് അധികം അടുപ്പമുണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എന്റെ എല്ലാ മുൻധാരണകളെയും മാറ്റിമറിച്ചുകൊണ്ട് ആഴത്തിലുള്ള ആത്മബന്ധമാണ് അഭിക്ക് അവരോടുള്ളതെന്ന് ഞങ്ങളുടെ വിവാഹ ദിവസമാണ് എനിക്ക് മനസ്സിലായത്. എന്താടോ വലിയ ആലോചനയിലാണല്ലോ? അഭി എപ്പോഴും അടുത്തു വന്നിരുന്നത് ഞാൻ അറിഞ്ഞതേയില്ല. അതുതന്നെയാണ് ഞാനും ചോദിച്ചത്. താൻ എന്താ ഇത്ര കാര്യമായി ആലോചിക്കണേ? അഭിയുടെ അമ്മയെ പറ്റിയാണ് ആലോചിച്ചത്. അഭിയോട് എന്ത് സ്നേഹമാണ് അമ്മയ്ക്ക്. രണ്ടാനമ്മയാണെന്ന് പറഞ്ഞപ്പോൾ എന്റെ ബന്ധുക്കൾക്കെല്ലാം അതിശയമായിരുന്നു. എനിക്കിഷ്ടമല്ലേടോ അത് എന്റെ സ്വന്തം അമ്മയല്ലെന്ന് പറയുന്നത്? തന്നോട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തിനാ മറ്റുള്ളവരെ അറിയിച്ചത്? അഭി ചെറിയ നീരസത്തോടെ കട്ടിലേക്ക് കിടന്നു. ഞാനായിട്ട് ആരോടും പറഞ്ഞതല്ല. അഭിയുടെ അച്ഛനാണ് കല്യാണം ഉറപ്പിക്കുന്നതിന് മുൻപേ എല്ലാ കാര്യങ്ങളും എന്റെ അച്ഛനോട് സംസാരിച്ചത്. ഇനി താൻ വീട്ടിൽ പോയിട്ട് അമ്മയുടെ മുൻപിൽ വെച്ച് ഇത്തരം കാര്യങ്ങളൊന്നും പറയരുത് കേട്ടോ. അമ്മയ്ക്ക് വിഷമം തോന്നരുത്. സ്വന്തം അമ്മയായി കരുതി സ്നേഹിക്കണം. ശരി അഭി, എങ്കിൽ താനും കിടന്നോളൂ. നാളെ വീട്ടിലേക്ക് പോകാൻ നേരത്തെ ഇറങ്ങേണ്ടതല്ലേ? അഭിയുടെ വീട്ടിലെത്തിയപ്പോൾ മുതൽ എന്റെ ശ്രദ്ധ അമ്മയിലായിരുന്നു. എത്ര ശ്രമിച്ചാലും പെറ്റമ്മയെ പോലെ മക്കളെ സ്നേഹിക്കാൻ രണ്ടാനമ്മയ്ക്കാവുമോ എന്ന പൊതുവെയുള്ള എല്ലാവരുടെയും ചിന്താഗതി തന്നെയാണ് എനിക്കുമുണ്ടായിരുന്നത്. അടുത്ത ദിവസം മുതൽ അമ്മയ്ക്കൊപ്പം അടുക്കളയിൽ സഹായത്തിന് ഞാനും കൂടി. എന്റെ പ്രതീക്ഷകൾക്ക് വിപരീതമായി ഒരു മകളോടെന്ന പോലെ അമ്മ എന്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തന്നു. പക്ഷെ അമ്മയ്ക്ക് അമിതമായ ലാളനകളോ തേൻ പുരട്ടിയ വാക്കുകളോ ഇല്ല. എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്തു തരും. എന്റെ മുടിയിൽ എണ്ണ പുരട്ടുന്നതിന് വരെ അമ്മ മുൻകൈ എടുത്തു. അതോടെ അമ്മയുടെ സ്നേഹത്തിൽ എനിക്ക് വിശ്വാസം വന്നു തുടങ്ങിയിരുന്നു. എന്നോടുള്ളതുപോലൊരു വാത്സല്യം അഭിയോട് അമ്മ പ്രകടിപ്പിക്കുന്നില്ലെന്ന് അധികം വൈകാതെ തന്നെ എനിക്ക് മനസ്സിലായി. അമ്മ പെട്ടെന്ന് തന്നോട് അടുത്തു. അല്ലേടോ, അഭി പറഞ്ഞത് ശരിയാണ്. അമ്മയ്ക്ക് എന്നോട് വലിയ സ്നേഹവും വാത്സല്യവുമാണ്. പക്ഷെ അഭിയോടോ അനിയനോടോ അത്തരം വാത്സല്യങ്ങളൊന്നും കാണിക്കുന്നില്ലല്ലോ. അമ്മയ്ക്ക് പെൺകുട്ടികളെ വലിയ ഇഷ്ടമാണ്. അമ്മ ഇവിടെ വരുമ്പോൾ ഞാനും ആൺകുട്ടി, അമ്മയ്ക്ക് ജനിച്ചതും ഒരു ആൺകുട്ടിയല്ലേ. ഒരു പെൺകുട്ടി കൂടി വേണമായിരുന്നു അമ്മ എപ്പോഴും പറയാറുണ്ട്. താൻ ഇവിടേക്ക് വന്നപ്പോൾ അമ്മയ്ക്കൊരു പെൺകുട്ടി ജനിച്ച സന്തോഷമുണ്ടെന്ന് ഇന്നലെ അച്ഛനോട് പറയുന്നത് കേട്ടു. ഞാൻ അഭിയെ നോക്കി പുഞ്ചിരിച്ചു. എങ്കിലും അമ്മയുടെ സ്നേഹം വെറും പ്രകടനങ്ങൾ മാത്രമാകരുതെന്ന എന്റെ പ്രാർത്ഥന മനസ്സിലുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞുള്ള 3 മാസങ്ങൾ വലിയ സന്തോഷത്തോടെ കടന്നുപോയി. ചിലപ്പോഴൊക്കെ അമ്മയുടെ ചില പ്രവർത്തികളിൽ എനിക്ക് അനിഷ്ടങ്ങൾ തോന്നാറുണ്ടെങ്കിലും ഞാനത് പ്രകടമാക്കിയില്ല. അമ്മയുടെ കുടുംബസ്വത്തിൽ നിന്നും കിട്ടിയ പറമ്പിൽ നിന്ന് തെങ്ങ് കയറിക്കാനും തേങ്ങ പെറുക്കിക്കൊണ്ടുവരാനും അഭിയെ ഒഴിവു ദിവസങ്ങളിൽ പറഞ്ഞുവിടും. ഇവിടെ പാടത്ത് പണിക്കാരുണ്ടെങ്കിലും അഭി വീട്ടിലുള്ളപ്പോൾ അഭിയോടും പണിക്കിറങ്ങാൻ അമ്മ ആവശ്യപ്പെടുന്നത് കാണാം. എന്നാൽ പാടത്തേക്കും വെയിലത്തേക്കും സ്വന്തം മകനെ ഒരിക്കൽ പോലും അമ്മ പണിക്ക് വിടുന്നത് കാണാനായില്ല.
അമ്മയ്ക്ക് സ്വന്തം മകന്റെ കാര്യത്തിൽ വേർതിരിവുണ്ടെന്നും ഇത്തരം ചില സന്ദർഭങ്ങളിൽ എനിക്ക് ശക്തമായി തോന്നി തുടങ്ങി. അഭിക്ക് സ്വന്തം അമ്മയില്ലാത്തതിനാൽ ആ സ്നേഹം രണ്ടാനമ്മയ്ക്ക് പങ്കുവെച്ച് പോകില്ലെന്നും അദ്ദേഹം എന്റേത് മാത്രമാകുമെന്നുമുള്ള സ്വാർത്ഥ ചിന്ത ഞങ്ങളുടെ വിവാഹത്തിന് മുൻപേ തന്നെ എന്റെ ഉള്ളിൽ പതിഞ്ഞു പോയതിനാലാവാം എന്റെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി രണ്ടാനമ്മയോട് അഭിക്കുള്ള അമിതമായ സ്നേഹം ഒരുപക്ഷെ പൂർണ്ണമായും എനിക്ക് ഉൾക്കൊള്ളാനാവാതിരുന്നത്. എല്ലാം എന്റെ മനസ്സിലെ സ്വാർത്ഥതകളും തെറ്റിദ്ധാരണകളും മാത്രമായിരുന്നു എന്ന് ബോധ്യപ്പെടാനായിരിക്കാം ഞങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അപകടം നടന്നത്. എന്റെ കുടുംബക്ഷേത്രത്തിൽ നടത്തുന്ന പൂജയിൽ പങ്കെടുക്കാൻ ഞാനും അഭിയും ബൈക്കിൽ പോകാൻ ഇറങ്ങിയതാണ്. കാറിൽ പൊയ്ക്കൂടെ അഭി, നല്ല മഴക്കാറുണ്ടല്ലോ. ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് മടങ്ങി വരില്ലേ അമ്മേ, ബൈക്ക് തന്നെ ധാരാളം. ശരി മോനെ, പോയിട്ട് വായോ. മോളുടെ അച്ഛനെയും അമ്മയും ഞാൻ അന്വേഷിച്ചതായി പറയണം. ശരി അമ്മേ, ബൈ. അന്നത്തെ യാത്രയോടെ ഞങ്ങളുടെ കുടുംബത്തിലെ സകല സന്തോഷങ്ങളും അവസാനിക്കുകയായിരുന്നു. എതിരെ വന്നൊരു ലോറി നിയന്ത്രണം വിട്ട് ഞങ്ങളെ ഇടിച്ചു തെറിപ്പിച്ചു. ഒരു മാസത്തോളം ആശുപത്രിയിലും പിന്നെ നീണ്ട 2 മാസക്കാലം വീട്ടിലും ഞാനും അഭിയും കിടപ്പിലായി. എന്റെ 2 കാലുകളും കൈയും ഒടിഞ്ഞിരുന്നുവെങ്കിലും കാര്യമായി മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷേ അഭിയുടെ കാര്യം അങ്ങനെയായിരുന്നില്ല. പരസഹായമില്ലാതെ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാൻ പോലും ആകാത്ത വിധം ഒടിവുകളും മുറിവുകളും അഭിയുടെ ദേഹത്തുണ്ടായിരുന്നു. ഒരു മുറിയിൽ 2 കട്ടിലുകളിലായിട്ടാണ് ഞങ്ങളെ കിടത്തിയിരുന്നത്. എന്റെ ഈ അവസ്ഥയിൽ അഭിയുടെ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാനാവാതെ ഞാൻ ഒരുപാട് വിഷമിച്ച ദിവസങ്ങളായിരുന്നു അത്. പക്ഷേ എന്നെ ഞെട്ടിച്ചത് അമ്മ ഞങ്ങളോട് കാണിച്ച സ്നേഹവും പരിചരണവുമായിരുന്നു. ഞങ്ങളുടെ അപകടത്തോടെ എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയി നോക്കാമെന്ന് പറഞ്ഞ് എന്റെ മാതാപിതാക്കളെ അമ്മ വിലക്കി. എന്നെ അമ്മ നോക്കിക്കോളാമെന്ന് നിർബന്ധമായും പറഞ്ഞു. അമ്മയുടെ സ്നേഹത്തിൽ അല്പമെങ്കിലും അവിശ്വസിച്ചിരുന്ന എന്റെ മനസ്സ് കുറ്റബോധം കൊണ്ട് വിഷമിച്ചു തുടങ്ങിയ നാളുകളായിരുന്നു പിന്നീട്. അമ്മ ഓടി നടന്ന വീട്ടിലെ കാര്യങ്ങളും ഞങ്ങളുടെ കാര്യങ്ങളും ചെയ്തു. എന്റെ അടിവസ്ത്രങ്ങൾ വരെ ഒരു മടിയും കാണിക്കാതെ കഴുകി തന്നു. പണികളെല്ലാം തീർന്നാൽ അമ്മ ഞങ്ങൾക്കൊപ്പം വന്നിരുന്ന് സംസാരിക്കും. ഇഷ്ടപ്പെട്ട പലഹാരങ്ങൾ ചോദിച്ചറിഞ്ഞ് ഞങ്ങൾക്കുണ്ടാക്കി തരും. അടുത്തറിയും തോറും അമ്മ എനിക്കൊരു അതിശയമായിരുന്നു. ഇതുകൂടി കഴിക്കൂ, മോൾക്ക് മീൻകറി ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അല്ലേ കുറച്ചല്ലേ കഴിച്ചുള്ളൂ, വെറുതെ കിടക്കുകയല്ലേ, അതുകൊണ്ടാവും വിശപ്പില്ല ഇപ്പോൾ. എനിക്ക് മതി അമ്മേ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇതുകൂടി കഴിക്കണം. അമ്മ അടുത്ത ചോറുരുള കൂടി ഉരുട്ടി വായിലേക്ക് അടുപ്പിച്ചു. എന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഞാനൊന്നും മിണ്ടാതെ ഉരുള വാങ്ങി കഴിച്ചു. അഭിക്കും അമ്മ ചോറ് വാരി കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഭക്ഷണം തന്ന അമ്മ എണ്ണീറ്റ് പോയി. വലിയ പ്രകടനങ്ങളൊന്നും അമ്മയ്ക്കില്ല. മക്കൾ വലുതായാൽ അമ്മമാർ സാധാരണ നോക്കുന്നത് പോലെ അമ്മയും ഞങ്ങളെ പരിചരിക്കുന്നു. രണ്ടാനമ്മ എന്ന വേർതിരിവ് മറ്റുള്ളവർക്കേ ഉള്ളൂ. അമ്മയുടെ മനസ്സിൽ അഭി സ്വന്തം മോൻ തന്നെയാണ്. രണ്ടാനമ്മ എന്നാൽ ചില കഥകളിലെ പോലെ അടുപ്പിക്കാൻ പറ്റാത്ത ഒരാളല്ലെന്ന് എനിക്ക് ബോധ്യമായി. അതും അമ്മയാണ്, മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല. ഒരു ദിവസം രാത്രി ഞാൻ എണീറ്റ് നോക്കുമ്പോൾ ഉറങ്ങുന്ന അഭിയുടെ നെറുകിൽ തലോടിക്കൊണ്ട് അമ്മ അടുത്തിരിക്കുന്നത് കണ്ടു. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. എത്ര നേരം അമ്മ അവിടെ ഇരുന്നുവെന്നറിയില്ല. പിന്നീട് പല രാത്രികളിലും ആ കാഴ്ച എനിക്ക് പതിവായി. ആര് പറഞ്ഞു അമ്മയ്ക്ക് അഭിയോട് വാത്സല്യമില്ലെന്ന്? ഇതുതന്നെയല്ലേ ഒരു അമ്മയുടെ വാത്സല്യം. പതിയെ പതിയെ പരിക്കുകൾ ഭേദമായി ഞാനും അഭിയും സാധാരണ ജീവിതത്തിലേക്ക് വന്നു. അമ്മയോട് സംസാരിച്ചിരിക്കുന്നത് എനിക്ക് പതിവായി. അമ്മയുടെ കുടുംബസ്വത്തിൽ നിന്നും കിട്ടിയ ഭാഗം തുല്യമായി വീതിച്ചാണ് അഭിക്കും സ്വന്തം മകനും ആ അമ്മ കൊടുത്തതെന്നറിഞ്ഞപ്പോൾ അറിയാതെ എന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. അഭി തനിക്ക് കിട്ടിയ ഭാഗത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്. അത് നോക്കി നടത്താനാണ് അമ്മ നിർബന്ധിച്ച് അങ്ങോട്ട് വിടുന്നത്.
അമ്മയ്ക്ക് സ്വന്തം മകന്റെ കാര്യത്തിലോ അഭിയുടെ കാര്യത്തിലോ യാതൊരു വേർതിരിവുകളുമില്ല. പലതും എന്റെ തെറ്റിദ്ധാരണകളാണെന്ന് കാലം എനിക്ക് തെളിയിച്ചു തന്നു. നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി സ്നേഹിക്കാനുള്ള മനസ്സ് കാണിക്കുമ്പോൾ മാത്രമേ ചിലരെ മനസ്സിലാക്കാൻ സാധിക്കൂ എന്ന് എനിക്ക് ബോധ്യമായത് അഭിയുടെ അമ്മയുടെ കാര്യത്തിലാണ്. അമ്മ ഇപ്പോഴും അഭിയോട് ചെറിയ രീതിയിൽ കർക്കശക്കാരിയാണ്. പക്ഷെ ആ മനസ്സിലെ സ്നേഹം അഭിയെപ്പോലെ എനിക്കും ഇപ്പോഴും അറിയാം. ഇങ്ങനെയുണ്ട് രണ്ടാനമ്മ അപൂർവമായി ഉണ്ടാകൂ. പ്രസവിച്ചില്ലെങ്കിലും മുലയൂട്ടിയില്ലെങ്കിലും അമ്മയാകാമെന്ന് തെളിയിച്ച ഒരമ്മ. ഇത്തരത്തിലുള്ള മനോഹരമായ കഥകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.